ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ആളില്ലാത്ത വീടുകൾ കുത്തിത്തുറന്നും അമ്പലങ്ങളിലെ ഭണ്ഡാരങ്ങൾ പൊളിച്ചും മോഷണം നടത്തിവന്ന തമിഴ്നാട് സ്വദേശി പോലീസിന്റെ പിടിയിൽ.
തമിഴ്നാട് പാപനാശം സ്വദേശി അണ്ണൻ എന്ന ബാലചന്ദ്രനെ പെരുമ്പടപ്പ് പോലീസ് പിടികൂടി. സൈക്കിളിൽ സഞ്ചരിച്ച് ആളില്ലാത്ത വീടുകളിൽ നോക്കി രാത്രിയിൽ വീട് കുത്തി തുറന്ന് മോഷണം നടത്തുന്നതാണ് രീതി. സി സി ടി വിയിൽ ആൾ അറിയാതിരിക്കാൻ ദേഹത്തെ ഷാൾ പുതക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പെരുമ്പടപ്പ് സ്റ്റേഷനിൽ മാറഞ്ചേരി, പായനി തുടങ്ങിയ സ്ഥലങ്ങളിൽ മോഷണം നടത്തിയ പ്രതി നൈറ്റ് പെട്രോളിംഗ് നടത്തിയ സംഘത്തിന്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പിന്നീട് എടപ്പാളിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് പൊന്നാനി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രവീൺ കുമാറും എസ് പി ഒ നാസറും സി പി ഒ പ്രശാന്ത് കുമാറും ചേർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചത്. പെരുമ്പടപ്പ് സി ഐ സതീഷ് കെയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.